സാറേ, സ്വയം വരച്ചു കഴിഞ്ഞോ?
ആയിട്ടില്ല ആയിട്ടില്ല ഒരു
ഒരുപാടായി ഞാൻ തന്നിട്ട് ഒരുപാട് കാലം ഇപ്പൊ കയറി. നിങ്ങളൊന്ന് പെട്ടെന്ന് ശരിയാക്കി, നിങ്ങൾക്ക് വേഗം കൊടുക്കാനുള്ള പണിക്കാർക്ക്.
ആയിക്കോട്ടെ, കൊടുക്കാലോ.
ആ, പിന്നെ നമ്മള് നമ്മള് നിങ്ങളെ ഇതിലാണ് നമ്മൾ ഇത്രയും കാലം ഉണ്ടായിരുന്നത്.
നമുക്ക് സാധനം വരച്ചാകട്ടെ വരച്ചാവട്ടെ.
ഇനി നിങ്ങൾ സംസാരിപ്പിക്കരുത്. ഞങ്ങളെല്ലാം കമ്പനി ആയിക്കാനാണ് സംസാരിക്കുക. ഇനി നിങ്ങൾ സംസാരിക്കില്ല. എനിക്ക് സാധനം പെട്ടെന്ന് കൊടുക്കണം. ഏഹ് ഇത് ഒരാഴ്ചക്കുള്ള ടൈം കൊടുക്കാൻ മുന്നിൽ തരാമെങ്കിൽ തരാം, അല്ലെങ്കിൽ നമുക്കത് മാറ്റേണ്ടി വരും.
ആയിക്കോട്ടെ, ഒരാഴ്ച കൊണ്ട് തരാം. ഒരാഴ്ച കൊണ്ട് വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ച ആയിക്കോട്ടെ, ഒരാഴ്ച കൊണ്ട് തരാം കേട്ടോ.
ഓക്കെ, നിങ്ങൾ എത്തിക്കുക. നമ്മളൊരു വേറെ കാര്യം കയറാം. ഇനി നിങ്ങൾ എത്തിക്കരുത്. നിങ്ങൾ എത്തിച്ചാൽ നിങ്ങൾ വരില്ലുണ്ടാവുക.
ആയിക്കോട്ടെ. ഉം. ആ, വരി വരി, ഇരിക്ക്. കുറച്ച് സ്ഥലം കണ്ടിട്ട്.
ആ, കുറച്ച് ദിവസം കുറേ ദിവസമായില്ലേ കൽപ്പിക്കുന്ന ആളെ.
ആ,
എന്തായി, റെഡിയായാ?
ഇല്ല, ആയിട്ടില്ല, വരച്ചോണ്ടിരിക്കുകയാണ്.
അത് ശരി.
പറഞ്ഞു.
ഇപ്പോഴും വരക്ക തന്നെയാണ്. ഇത് എന്ത് അലാക്കിന്റെ വരക്കലാണ് നിങ്ങൾ?
കൈവശം ലൈവിന്.
കൈവശ?
ആ,
അത് എന്റെ പെണ്ണുങ്ങൾ എന്നോട് ചോദിക്കുന്നിട്ട് നിങ്ങൾക്ക് കൈവശം ഉണ്ടോ?
എന്ത് ചോദിച്ചു?
എനിക്ക് കൈവശം ആരോ തന്നിക്കണോ?
കൈവശ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചത്.
ആ ശരി, കൈവശ സർട്ടിഫിക്കറ്റ്. ഞാൻ വിചാരിച്ചു നിന്റെ ഉം, നിന്റെ ഭാര്യ വീട്ടുകാര് അത്ര സുഖമുള്ള ആൾക്കാരല്ലേ.
അല്ല, ഇവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ പ്ലാൻ ഇറക്കാൻ വന്നാൽ പ്ലാൻ ഇറക്കാം, ഭാര്യ വീട്ടിലെടുത്ത് ഭാര്യ വീട്ടില്.
അല്ല, നിങ്ങൾ നിങ്ങൾ എന്തൊക്കെ പണ്ടാറാണ് ചോദിക്കുന്നത്? കൈവശോ മറ്റേ മറിച്ച് എന്തൊക്കെ വേണം നിങ്ങൾക്ക് ഒരു പ്ലാൻ വരക്കാൻ?
ഇതൊന്നും ഇല്ലാതെ അവർക്ക് പാസ്സായി കിട്ടില്ല മാഷേ. നിങ്ങൾക്ക് വീട് എടുക്കണ്ടേ?
വീടെടുക്കാൻ നമ്മള് നമ്മള് പൈസ മുടക്കി നമ്മളെടുക്കുന്ന സ്ഥലത്ത് വീടിന് നമ്മൾ എന്തൊക്കെ പണ്ടാറം നിങ്ങൾക്ക് ഒപ്പിക്കണം?
അതില്ലാതെ നിങ്ങൾക്ക് പ്ലാൻ വരച്ചു കിട്ടില്ല.
ഇടങ്ങാറായിപ്പോയി.
പ്ലാൻ വരച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അത് പാസ്സായെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വീട് എടുക്കാനും പറ്റുള്ളൂ.
ആയിക്കോട്ടെ, അതാ കൊണ്ടുവന്നിട്ട് നിങ്ങൾ പറഞ്ഞ ഇതിലെല്ലാ സാധനവും ഉണ്ട്.
ആയിക്കോട്ടെ, കൊണ്ട ഏതാ
നിങ്ങൾ പറഞ്ഞ എല്ലാ സാധനവും.
കൈവശം എടുക്കണം എല്ലാം ഉണ്ടല്ലേ?
കൈവശവും പുലിക്കട എന്തൊക്കെ പണ്ടാരം നിങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് നിങ്ങൾക്കറിയില്ല, ഒക്കെ ഉണ്ട്.
ആ ആ ആ, അതാട്ടെ. പിന്നെ വേസ്റ്റ് വാട്ടറിന്റെ ടാങ്ക് എവിടെ പറഞ്ഞു?
വേസ്റ്റ് ടാങ്ക് നിങ്ങൾക്ക് കാണിച്ചതിലെ സ്ഥലത്തിന്റെ ആ മൂലയില്, ആ അതിന്റെ അവിടെ ഇതൊക്കെ മൂലയില്.
ആ തെക്കേ മൂലയില്. ആ, അപ്പോ മഴക്കുഴി, മഴവെള്ളം ശേഖരിക്കാനുള്ള ഒരു കുഴിയില്ലേ?
മഴവെള്ളം ശേഖരിക്കാനല്ലേ ഇത് കിണറ്?
ആ,
പിന്നെന്തിനാ വേറെ ഒരു കുഴി വേറെ?
അല്ല, മഴ മഴക്കുഴി ഇല്ലെങ്കിൽ പ്ലാന് പാസ്സാവില്ല. പ്ലാന് ഞാൻ പറിച്ചുതരാം, മഴക്കുഴി വേണം.
പടച്ചോനെ, ഈ നാട് മുഴുവൻ ഓരോരോ കുഴിയിൽ വെള്ളമുണ്ട് മഴ പെയ്തിട്ടുള്ള. പിന്നെ പോരാതെ നമ്മൾ കിണറും കുഴിച്ചിട്ടുണ്ട്. ഇനി പിന്നെ നിങ്ങൾക്ക് എന്തിനാ ഒരു മഴക്കുഴി എന്ന് പറഞ്ഞിട്ട് വേണം?
നിങ്ങൾ വീട് എടുത്തു കഴിഞ്ഞാൽ നേരെ മുമ്പിൽ ഇന്റർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു തുള്ളി വെള്ളം അകത്തേക്ക് പോവാതെ ഭൂമിയിൽ പിടിക്കാതെ അത് ഒഴുകി പോവാണ്.
അത് നമ്മളെ പോലെ കഷ്ടപ്പെട്ടൊന്നും ചെയ്യുന്നില്ലല്ലോ, പാവപ്പെട്ട മുതലാളിമാരല്ലേ ചെയ്യണത്. നമുക്കിപ്പോ ഒരു മഴക്കുഴി വെക്കാൻ ആകെ അഞ്ച് സെന്റ് സ്ഥലമുള്ളത്.
ആ,
അപ്പൊ പിന്നെ നമ്മൾ ഓരോ ഇനിയിപ്പോ ടെറസിന്റെ മുകളിൽ വെക്കാൻ പറ്റുമോ മഴക്കുഴി?
ടെറസിന്റെ മുകളിൽ മഴക്കുഴിയോ? എന്താ പിന്നെ പ്ലാന് പാസ്സായല്ലേ? പ്ലാന് പറിച്ചുതരാം. ഏ ഏയ്.
കുഴപ്പമില്ല.